ശ്രീ ശാർക്കര ദേവിയുടെ കാളിയൂട്ട് ദിവസമാണിന്ന്. അപ്പോൾ അമ്പലത്തിൽ നിന്നുള്ള കാളിയൂട്ടിൻ്റെ ചില ദൃശ്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ശാർക്കര ദേവി ക്ഷേത്രവും പരിസരമൊക്കെ. ഇന്നത്തെ ദിവസം നിറയെ ഭക്തജനങ്ങളാണ്. ആ ഒരു അമ്പലപ്പറമ്പ് മുഴുവൻ ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാരാണ് ഇത് കാണാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ദേവിയുടെ ഈ കാളിയൂട്ട് എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ ധാരിക നിഗ്രഹത്തിൻ്റെ ദിവസമാണ്. അതായത് bhadrakali ധാരികനെ വധിക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് nilathilporu ഉറപ്പിച്ചിട്ട് ഈ ഇന്നത്തെ ദിവസമാണ് ഇത് ചെയ്യുന്നത്, ഈ വധിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ bhadrakali വേഷം കെട്ടിയിട്ടാണ് ഇത് ഭദ്രകാളിയുടെ ഒരു പ്രതിരൂപമായിട്ട് വരുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയാണ് bhadrakali ഇറങ്ങി വരുന്നത്. വന്നിട്ട് അമ്പലത്തിനകത്ത് കയറിയതിന് ശേഷം കിഴക്കേ നടയിലൂടെ പുറത്തോട്ട് ഇറങ്ങും. അവിടെ ഇറങ്ങുന്ന സമയത്ത് ധാരികൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ, പുറത്ത് നമ്മൾ ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ ധാരികൻ്റെ തലയിൽ വെച്ചിട്ടുള്ള ആ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ട് റെഡ് കളറിൽ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നിൽക്കും. അത് bhadrakali എപ്പോഴാണോ ഇറങ്ങി വരുന്നത് ആ സമയത്ത് ഇവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ധാരികനെ വധിക്കാനാണ് bhadrakali ഇറങ്ങി വരുന്നത്, devi വരുന്നത്. അപ്പോൾ ഈ devi ഇറങ്ങുന്ന സമയത്ത് ഇപ്പം ഇത് നിങ്ങൾക്ക് കാണാം, തലയിൽ ഒരു മുടി എന്നാണ് ഇതിനെ പറയുന്നത്. തലയിൽ വെക്കുന്ന വലിയ കിരീടം പോലുള്ള ഭാരമുള്ള ഒരു വസ്തുവാണത്. 50 കിലോഗ്രാം ഭാരമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദേവിയുടെ ഈ ഒരു രൂപം ത്തിൽ വരുന്ന ആൾ ഒരുപാട് ദിവസത്തെ വ്രതമൊക്കെ അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഇതുപോലെ ഇറങ്ങുന്നത്. അപ്പോൾ അതിനുള്ള ആ ഒരു ഭാരം കൊണ്ട് പോയി കൊണ്ട് തലയിൽ വെച്ച് ഇതുപോലെ ഒരുപാട് ദൂരം നടക്കാനും എല്ലാത്തിനും അവർക്ക് അതുകൊണ്ടാണ് കഴിയുന്ന, ആ വ്രതത്തിൻ്റെ ശക്തിയിലാണെന്നൊക്കെയാണ് പറയുന്നത്, ഭക്തിയുടെയൊക്കെ. അപ്പോൾ ഈ കാണുന്നതാണ് ഈ തട്ടെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മുകളിലാണ് ഈ bhadrakali കയറിയിരിക്കുന്ന ഒരു ഇതാണത് ലാസ്റ്റ്. അപ്പോൾ ഈ ലാസ്റ്റ് ഈ ധാരികനെ വധിക്കുന്ന സമയത്ത് ആണ് അതിൽ കയറുന്നത്. അങ്ങനെ ആണതിൻ്റെ ഒരു ഇത്. അപ്പോൾ അത് കയറാനായിട്ട് ഒരു ഏണിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കുന്നത് തെങ്ങിൻ തടിയിലാണ്. അതേപോലെ ധാരികന് കയറിയിരിക്കാനായിട്ടൊരു തട്ടുണ്ട്. അത് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കുറച്ച് ദൂരമാണ്. അപ്പോൾ അത് കവുങ്ങിൻ്റെ തടിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഈ ഭാഗത്ത് നിന്നും കുറച്ച് നേരം ഭദ്രകാളിയും ധാരികനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരം കളിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അപ്പുറത്തെ സൈഡിലോട്ട് പോകുന്നത്. അപ്പോൾ കൂടെ ചെണ്ടയൊക്കെ കൊട്ടുന്നുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ധാരികനെ പിടിക്കാനായിട്ട് വരുന്നതാണ്, വധിക്കാനായിട്ട്. അപ്പോൾ ധാരികൻ ഓടും. ചില സമയത്ത് ഈ ആൾക്കാർ ഇത്രയും ജനങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാർ അങ്ങോട്ട് കയറാതിരിക്കാനായിട്ട് അവിടെ മുളയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അതിനകത്താണ് ഇവർ ഈ ഇതൊക്കെ dharika nigraham വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ ധാരികൻ ഇറങ്ങിയ ആൾക്കാരുടെ ഇടയിലോട്ട് ഓടും. അതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതിനെ പിടിക്കാനായിട്ട് ഭദ്രകാളിയും ഓടും. പക്ഷേ ഭദ്രകാളിയെ അവിടെ കൂടെ രണ്ടാൾക്കാരുണ്ടാവും. വാളും കൊണ്ടാണ് bhadrakali നടക്കുന്നത്, devi. അപ്പോൾ ദേവിയെ പിടിച്ചു വെക്കാനായിട്ട് ആണ് ഈ രണ്ടാൾക്കാർ കൂടെ തന്നെ നടക്കുന്നത്. ഇല്ലെങ്കിൽ ഓടി ധാരികനെ വധിക്കും എന്നുള്ള ആ ഒരു ഇതിനാണ് ഇങ്ങനെ എപ്പോഴും പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ദാരികനാണെങ്കിൽ ആൾക്കാരുടെ ഇടയിലോട്ടൊക്കെ ഓടിപ്പോവുക, അങ്ങനെ ഒളിച്ച് കളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണാൻ നല്ല രസമാണ്. പിന്നെ എല്ലാവരും ഭക്തിയോടെ ഈ ദേവിയുടെ പ്രതിരൂപമായിട്ട് പുറത്തോട്ട് വരുന്ന ഈ ഒരു മുടിയും എല്ലാം കാണുമ്പോൾ ആൾക്കാർക്ക് ഭക്തിയുടെ ഒരു സമയങ്ങളാണിതെല്ലാം. അതുപോലെ ശാർക്കര ദേവി ക്ഷേത്രത്തിലെ ഒരു ചെറിയ ഉത്സവം തന്നെയാണത്. അതായത് ശാർക്കര മീനഭരണിയാണ് അവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത്. ഈ chirayinkeezhu നാട്ടിലെ തന്നെ ആൾക്കാരുടെ ഒരു ഉത്സവമായിട്ടാണ് ഈ ഭരണി, മീനഭരണി എല്ലാവരും ആഘോഷിക്കുന്നത്. അപ്പം അതിൻ്റെ മുന്നേ ആയിട്ട് കുംഭത്തിൽ വരുന്നതാണ് ഈ ഒരു kaliyoottu ചടങ്ങ്. കാളിയൂട്ടിൻ്റെ തലേ ദിവസമാണ് mudiyuzhichil എന്ന് പറഞ്ഞൊരു ചടങ്ങ് നടക്കുന്നത്. അതെന്ന് വെച്ചാൽ നമ്മൾ devi ഈ dharika nigraham നിശ്ചയിച്ചതിന് ശേഷം nilathilporu വേണ്ടിയിട്ടുള്ള ആ ഒരു തീയതി കുറിച്ചതിന് ശേഷം ദാരികനെ തേടി നമ്മുടെ devi തെരഞ്ഞു നടക്കുന്നതാണ്. ദാരികൻ എവിടെയാണുള്ളതെന്ന് തെരഞ്ഞു നടക്കാനായിട്ട് നാല് ദിക്കിലേക്കും പോകുന്നതാണ്. നമ്മുടെ അമ്പലത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിലൊക്കെ devi തെരഞ്ഞു പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്. അപ്പോൾ ദേവിയെ എല്ലാവരും എതിരേൽക്കാനായിട്ട് നിൽക്കുന്നതും ആ ഒരു വരവേൽപ്പിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും നിറപറ കൊണ്ട് നെല്ല് എല്ലാം കൊണ്ട് നിറപറ ആക്കി ദേവിക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ഒരു ഇതാണ്, ദേവിയെ വരവേൽക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ചടങ്ങ് ഈ തലേ ദിവസമാണ്, കാളിയൂട്ടിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ അതും എല്ലാവരും ഭയങ്കര ആഘോഷമായിട്ട് കൊണ്ടാടുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അതിൽ ഈ നെല്ല് നമുക്കെല്ലാവരുടെയും നേരെ നോക്കി devi എറിയും. അപ്പോൾ അതെല്ലാവരും സൂക്ഷിച്ച് വെക്കും. അതെടുത്തിട്ട് അത് നമുക്ക് നല്ലൊരു നാളേക്ക് നല്ലതാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും സൂക്ഷിച്ച് വെക്കുന്ന, നമ്മുടെ പണത്തിൻ്റെ കൂടെയും സ്വർണത്തിൻ്റെ കൂടെ അങ്ങനെയൊക്കെ കൊണ്ട് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളൊരിതാണ്. അത് നമുക്ക് നല്ലത് വരുത്തും എന്നൊക്കെയാണ് അതിൻ്റെ ഒരിത്. അപ്പം ഇത് കണ്ടോ, devi ഇതുപോലെയാണ് ഇങ്ങനെ പിടിച്ച് നടത്തുന്നത്. അപ്പോൾ ദാരികനെ കാണുമ്പോൾ ചില സമയത്ത് devi ഓടും ഈ വാളും കൊണ്ട്. അപ്പോഴത്തേക്ക് ദാരികനെ ഓടി രക്ഷപ്പെടും ആൾക്കാരുടെ ഇടയിലേക്ക്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഈ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിന്ന് കാണാൻ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രയും ജനങ്ങളുടെ ഇടയിലാണ്, ചാനലുകാരെല്ലാവരും ഉണ്ട്, ACVയിൽ ലൈവ് ഷോ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ട് എല്ലാ ഭാഗവും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ACVയുടെ തന്നെ വലിയൊരു സ്ക്രീൻ അവിടെ അമ്പലത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ACVയുടെ തന്നെ ഇതിൽ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ചെല്ലാം അതിൽ കേൾക്കാനും കാണാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള തട്ട്. ഇത് കവുങ്ങിൻ്റെ തട്ടാണ്. അതായത് ധാരികന് കയറിയിരിക്കാനുള്ള ആ ഒരു തട്ടാണിത്. ദേവിയുടേതാണ് നേരത്തെ കണ്ടത്. അതും നല്ല ഭംഗിയിലൊക്കെ അലങ്കരിച്ചിട്ടാണുള്ളത്. പൂമാലകളും കളിപ്പാട്ടങ്ങളും ബലൂണൊക്കെ അതിൻ്റെ മുകളിൽ കെട്ടിയിട്ടുണ്ട്. അതുപോലെ കരിമ്പ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു അമ്പലപ്പറമ്പെന്നുള്ള ദൃശ്യം എന്ന് പറയുന്നത് തന്നെ. ഇത്രയും വലിയൊരു അമ്പലപ്പറമ്പാണ് ശാർക്കര ദേവിയുടെ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഈ ഇത്രയും ജനങ്ങൾ ഇത് കാണാനായിട്ട് ആഗ്രഹിച്ച് വന്ന് നിൽക്കുന്നത്. കണ്ടോ, ദാരികൻ ഇതുപോലെ ഇങ്ങനെ വാ എന്നും പറഞ്ഞിട്ട് ദേഷ്യം പിടിപ്പിക്കുന്നതാണ് ദേവിയെ. വാ, ധൈര്യം ഇങ്ങോട്ട് വാ എന്നുള്ള രീതിയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്കും ദേവിക്ക് ദേഷ്യം വന്ന് അടുത്തോട്ട് ഓടാൻ വരും. അപ്പോൾ അവർ കൂടെയുള്ള ആൾക്കാർ കണ്ടോ പിടിച്ച് വെക്കുന്നതാണ്. കൂടെ ഇതുപോലെ ഓടുമ്പോഴത്തേക്കും അവർ പിടിച്ച് വെക്കും. അപ്പോൾ ദാരികൻ ദേഷ്യം പിടിപ്പിച്ചിട്ട് വീണ്ടും ഓടിപ്പോവും. അങ്ങനെ പുറത്തോട്ട് ആൾക്കാരുടെ ഇടയിലോട്ടൊക്കെ പോവും. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും പിന്നെ ആൾക്കാർ പറഞ്ഞ് അനുനയിപ്പിച്ച് അകത്തോട്ട് പറഞ്ഞു വിടും. ഈ ഇപ്പോൾ നിൽക്കുന്നത് ദാരികൻ നിൽക്കുന്നത് ഇതുപോലെ പുറത്താണ്. ആൾക്കാരൊക്കെ കാണാനായിട്ട് നിൽക്കുന്ന ആ ഭാഗത്തേക്കാണ് ആൾ ഓടിപ്പോയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഒരു ചെറിയൊരു ഭാഗം അവിടെ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് കൂടിയാണ് ദാരികൻ ഓടിപ്പോകുന്നത്. കണ്ടോ, ഇതിപ്പോൾ ആൾക്കാരുടെ ഇടയിലാണുള്ളത്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒക്കെ പറഞ്ഞൊക്കെ മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു അകത്തോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ശാർക്കര ദേവിയുടെ കാളിയൂട്ട് എന്ന് പറയുന്ന ഒരു ഉത്സവം. അപ്പോൾ ഇത് ഒരുപാട് പേര് കാണാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഇത് കാണാനും മനസ്സിലാക്കാനൊക്കെ കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ശാർക്കര ദേവിയുടെ കാളിയൂട്ട് വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, thank you.